പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി എടുത്തിട്ട് രണ്ടാമത്തെ ദിവസമാണ്. അപ്പോൾ ചെറിയൊരു റൈഡ് പോകാനുള്ള പ്ലാനിലാണ്. ഇന്നലെയൊക്കെ നല്ല മഴയായതുകൊണ്ടൊന്നും പോകാനൊന്നും പറ്റിയില്ല. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി welcome to my story. എല്ലാം സെറ്റായിട്ടുണ്ട്. ഇപ്പം നേരെ നമ്മുടെ സ്ഥിരം റൂട്ട് തന്നെയാണ്. ടാറ്റാ ടാറ്റാ. ആ നോക്കട്ടെ. അപ്പോൾ ഇതാ നമ്മുടെ വീട്ടിൽ നിന്നുള്ള ഓഫ് റോഡ് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല മഴ പെയ്തേ ഈ വഴിയിലെ വെള്ളം തന്നെ, വെള്ളമൊന്ന് വഴിയിലെ മണ്ണെല്ലാം ഒലിച്ചു പോയി. എന്ത് ചെയ്യാനാ, നേരെ പോവാ. MC road എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് ലെഫ്റ്റ് കയറിയാണ് പോകുന്നത്. ലെഫ്റ്റിലോട്ടാണ് നമ്മുടെ പത്തനംതിട്ട, കൊട്ടാരക്കര അങ്ങനെ റോഡൊക്കെ പോകുന്നത്. അപ്പോൾ അവിടെ കയറിയിട്ട് അവിടെ നിന്ന് കാരേറ്റിൽ നിന്ന് തിരിഞ്ഞു പോകാനാണ് പ്ലാൻ കേട്ടോ. അപ്പോൾ നോക്കാം. ജസ്റ്റ് ഒന്ന് നിർത്തിയതായിരുന്നു കേട്ടോ അവിടെ, വേറെ ഒന്നുമല്ല, ക്യാമറയുടെ ആംഗിൾ ശരിയാണോന്ന് അറിയത്തില്ലല്ലോ, അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് നിർത്തി ഒന്ന് ആംഗിളൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്തതാണ്. എന്താ പറയുക, മോട്ടോർ വ്ളോഗ് ചെയ്യുമ്പോഴത്തേക്ക് മെയിനായിട്ടുള്ള പ്രശ്നമാണ്. പിന്നെ വൈഫൈ കണക്ട് ചെയ്തിട്ട് നമുക്ക് ക്വിക്ക് എന്ന് പറഞ്ഞ ആപ്പുണ്ട്, നമ്മുടെ ഗോപ്രോയിൽ തന്നെ ഒഫീഷ്യലായിട്ടുള്ള ആപ്പാണ് ക്വിക്ക്. അപ്പോൾ അതിൽ നമുക്ക് വൈഫൈ വെച്ച് കണക്ട് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് എങ്ങനെ ആംഗിൾ കിട്ടുന്നതൊക്കെ നമുക്ക് മൊബൈലിൽ അറിയാൻ പറ്റും. അപ്പോൾ അതുവഴി ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയതാണ്. എന്നിട്ടും എനിക്കൊരു ഉറപ്പില്ല എങ്ങനെയൊക്കെയാണ് വീഡിയോ കിട്ടുന്നത് തന്നെ. നമ്മൾ നോർമലി എടുക്കുമ്പോൾ നമുക്ക് എങ്ങനെ വേണോ എടുക്കാമല്ലോ, മോട്ടോർ വ്ളോഗ് ചെയ്യുമ്പോഴത്തേക്ക് പാടാണ്. അപ്പോൾ അതാ കിളിമാനൂർ എത്താറായി എത്തി. ഒരു പാലമുണ്ട്, പാലം കയറി കഴിഞ്ഞാൽ കിളിമാനൂരായി. അപ്പോൾ കിളിമാനൂർ ജംഗ്ഷനിൽ നിന്ന് നമുക്ക് ഇടത് കയറിയാണ് പോകേണ്ടത്. എനിക്ക് തോന്നുന്നത് ഇത് പാരിപ്പള്ളി അവിടെ എവിടെയെങ്കിലൊക്കെ ചെന്ന് കയറുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പാരിപ്പള്ളി ഇത് വഴി എളുപ്പമാണ് കേട്ടോ, സിമ്പിളാണ്. Okay, slight left. ഇവിടെ നിന്ന് ഇടത് കയറാം. അപ്പോൾ ഈ വണ്ടിയുടെ സസ്പെൻഷനെ പറ്റി പറയുകയാണെങ്കിൽ സസ്പെൻഷൻ വേറെ ലെവലാണ് കേട്ടോ. നമ്മുടെ നോർമലി ഒരു വണ്ടിയിലൊക്കെ പോകുമ്പോഴത്തേക്ക് മനസ്സിലാവും. അതിൽ നിന്ന് മാറി ചേട്ടോ, അതിൽ നിന്ന് മാറി നമ്മൾ ഈ ഒരു വണ്ടിയിലേക്ക് വന്നപ്പോഴത്തേക്കാണ് മനസ്സിലായത് അതിൻ്റെ സസ്പെൻഷൻ എത്രത്തോളം ബെറ്റർ ആണെന്നുള്ളത്. വേറെ വൈബ് എന്ന് വെച്ചാൽ ഒരു ചെറിയൊരു വണ്ടി വരുന്നവരെ നോക്കി നിൽക്കും, വണ്ടി വരുമ്പോൾ എടുത്തങ്ങ് ചാടും. എങ്ങനെ നോക്കിയാണ് റോഡ്, എന്തെല്ലാം റോഡാന്ന് നോക്കിയേ, നല്ല രസമുണ്ട് ഓടിക്കാനായിട്ട്. പിന്നെ കുറച്ച് ഓഫ് റോഡ് കിട്ടിയാൽ, ഇതുവരെ ഓഫ് റോഡൊന്നും ഓടിച്ചിട്ടില്ല കേട്ടാ, ഇനിയൊന്ന് ട്രൈ ചെയ്യണം. നമ്മളെ മൂന്നാർ വാഗമൺ ഒക്കെ ആയിട്ടൊരു ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ട്. ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ട്, ഞാനും സുജി ബ്രോ ആയിരിക്കും. അപ്പോൾ ആ ടൈമിൽ നല്ല കിടുക്കാച്ചി വീഡിയോ എടുക്കണം, നല്ല ഓഫ് റോഡൊക്കെ പോകണമെന്ന് ആഗ്രഹമുണ്ട്. അറിയാൻ വയ്യ, ഇതുവരെ ഓഫ് റോഡായിട്ടൊന്നും ഓടിച്ചിട്ടൊന്നുമില്ല. നമ്മുടെ നോർമൽ സിറ്റി റൈഡൊക്കെ അല്ലേ ഓടിച്ചിട്ടുള്ളൂ. അപ്പോൾ ഓഫ് റോഡ്, സത്യം പറഞ്ഞാൽ സിറ്റി കട ഓടിക്കണതേ ഒരു ഓഫ് റോഡാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഞാൻ സ്പ്ലെൻഡറിലും നമ്മുടെ എക്സ്പൾസ് എന്ന് സ്പ്ലെൻഡറിലും എൻടോർക്കിലും എല്ലാത്തിലും ഞാൻ ഓഫ് റോഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ സിറ്റിയിലെ അവസ്ഥ അങ്ങനെയാണ്. ആ ഒരു നമ്മുടെ മണക്കാട് നിന്ന് തിരുവല്ലം പോകുന്ന റോഡാണെങ്കിൽ പിന്നെ പറയേണ്ട ആവശ്യമില്ല, എന്നും എന്നും കുഴികളാണ്. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുകയാണെങ്കിൽ ഞാൻ ഓഫ് റോഡ് ട്രൈ ചെയ്തിട്ടുണ്ട്. ഓഫ് റോഡ് നല്ല ഓഫ് റോഡ് ഓടിച്ചിട്ടുണ്ട്. ആ തോടൊക്കെ നല്ല നിറഞ്ഞൊഴുകയാണ്. ഇവിടെ മഴയില്ലെന്നുള്ളൂ, ചിലപ്പോൾ വേറെ എന്തെങ്കിലും സ്ഥലത്ത് നല്ല മഴയായിരിക്കും. ഈ വഴി ഞാൻ ഫസ്റ്റാണ് വരുന്നത് എന്ന് തോന്നണു, ആദ്യമായിട്ടാണ് വരുന്നത്. മാപ്പ് നോക്കിയായിരുന്നേ, മാപ്പിലെ ചേച്ചി പറയുന്ന ഡയറക്ഷനിലാണ് പോകുന്നത്. അപ്പോൾ ഇവിടുന്ന് കല്ലമ്പലം, ഇത് കല്ലമ്പലത്തുനിന്ന് ഡയറക്റ്റ് ഇത് വന്നിട്ടില്ല മുന്നേ. ഞാൻ പറഞ്ഞില്ല, ഞങ്ങൾ കാരേറ്റ് വരുന്നിട്ട് കാരേറ്റിൽ നിന്ന് നഗരൂർ വഴി കല്ലമ്പലം കയറുന്ന വഴിയാണ് വന്നിട്ടുള്ളത്. ഈ വഴി ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. ഞാൻ ആദ്യം വിചാരിച്ച്, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ നമ്മുടെ രാജാരവി വർമ്മ സ്കൂളൊക്കെ ഉണ്ടെന്ന്, അതുവഴി പാരിപ്പള്ളി ചെന്ന് കയറിയിട്ടുണ്ട്, ആ വഴി വന്നിട്ടുണ്ട്. പക്ഷേ ഈ വഴി ഞാൻ ഫസ്റ്റാണ് വരുന്നത്. കിളിമാനൂർ തൊട്ട് വരുന്നതാണ് ഈ റോഡേ. പക്ഷേ ഇതുവരെ ഒരു ഗട്ടറോ ഒന്നും കാണാൻ സാധിച്ചില്ല. ഒന്നുകിൽ ഈ റോഡ് ഈ ഇടയ്ക്ക് എന്തെങ്കിലും പണിത റോഡായിരിക്കാം, അല്ലെങ്കിൽ ഇവിടുത്തെ ടാറിങ് ചെയ്ത കോൺട്രാക്ടർ നല്ല അടിപൊളി കോൺട്രാക്ടറാണ്, നല്ല രീതിയിൽ മെറ്റീരിയൽസ് എല്ലാം യൂസ് ചെയ്തിട്ട് ചെയ്ത ടാറായിരിക്കും. അല്ലെങ്കിൽ ഞാൻ ഫസ്റ്റ് പറഞ്ഞ പോലെ ഈ ഇടയ്ക്ക് എന്തോ ടാർ ചെയ്തതായിരിക്കും. വരുന്നുണ്ട് ഇപ്പോൾ എല്ലായിടത്തും ഫ്രീ വാട്ടർ കണക്ഷൻ കൊണ്ടുവരുന്നുണ്ടല്ലോ, അതിന് പൈപ്പിൻ്റെ പരിപാടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വാട്ടർ അതോറിറ്റി ഈ നന്നായി കിടക്കുന്ന റോഡെല്ലാം പൊളിക്കും, പൊളിച്ചിട്ട് തിരിച്ച് മൂടി വയ്ക്കത്തില്ല, അങ്ങനെ തന്നെ ഇട്ടിട്ട് പോകും. കല്ലമ്പലം ജംഗ്ഷനിൽ ഇനി നേരെ കല്ലമ്പലത്തിൽ നിന്ന് കല്ലമ്പലത്തിൽ നിന്ന് നമ്മുടെ വർക്കല പോകുന്ന റോഡ്, വർക്കല കയറുക. അത് വർക്കല ബീച്ചിൽ പോകാത്ത കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മടുത്ത് സത്യം പറഞ്ഞാൽ പോയി പോയി എത്ര തവണ പോയിട്ടുണ്ടെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. പിന്നെ ഇപ്പം മഴയായിട്ട് ക്ലിഫ് ഉണ്ടല്ലോ, നമ്മുടെ വർക്കല ക്ലിഫിലെ കുറച്ച് ഭാഗങ്ങളൊക്കെ ഇടിഞ്ഞ് വീഴുന്നുണ്ട് എന്നൊരു ന്യൂസ് ഇങ്ങനെ കണ്ടായിരുന്നു. അപ്പം എന്തായാലും അങ്ങോട്ട് പോകുന്നില്ല. ഇവിടെ നിന്ന് ഇടത് കയറുക, ഇടത് കയറി നേരെ വലത്തോട്ട്. ഇവിടുത്തെ ബിൽഡിംഗ് എല്ലാം ഇടിച്ചു കേട്ടോ. ഇവിടെ നിന്ന് ഇടത് കയറി വലത്തോട്ട്, turn right. Okay, turn right. നമ്മുടെ നാഷണൽ ഹൈവേയുടെ പണി നടന്നുകൊണ്ടിരിക്കുകയല്ലേ, അപ്പോൾ അതുകൊണ്ട് സൈഡിൽ വീതി കൂട്ടേണ്ട ഭാഗമായിട്ട് അവിടുത്തെ ബിൽഡിംഗ് എല്ലാം ഇടിച്ച് നിരത്തിക്കൊണ്ടിരിക്കുക. പൊളിയായിരിക്കും ഹൈവേ വന്നു കഴിഞ്ഞാൽ. പിന്നെ ഇടയ്ക്കൊരു ന്യൂസൊക്കെ കേട്ടു, ടൂ വീലറൊന്നും നമ്മുടെ ഹൈവേയിൽ കയറ്റത്തില്ല എന്നൊരു അങ്ങനെ ഒരു നിയമം വരുന്നു എന്നൊക്കെ പറയുന്നത് കേട്ട്. അത് എത്രത്തോളം ശരിയാവുമെന്ന്, എത്രത്തോളം അത് പ്രാബല്യത്തിൽ വരുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അങ്ങനെയൊക്കെ നോക്കുകയാണെങ്കിൽ അത് ഭയങ്കര ഇതാണ് കേട്ടോ. ക്യാമറ വ്യൂ ഒന്ന് ചേഞ്ച് ചെയ്തായിരുന്നു കേട്ടോ. ഞാൻ വൈഡിലാണ് ഇട്ടിരുന്നത്, ഇപ്പോൾ ഒന്ന് സൂപ്പർ വ്യൂവിലോട്ട് ആക്കിയിട്ടുണ്ട്. ഏതാണ് ബെറ്ററായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് ഇത് തോന്നുന്നതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അത്രയ്ക്ക് മോട്ടോ വ്ളോഗ് ചെയ്യാനായിട്ട് ഞാൻ അത്രയ്ക്ക് എക്സ്പീരിയൻസ്ഡ് അല്ല. അപ്പോൾ ഇതിന് തൊട്ട് മുമ്പ് വരെ, ഈ ഒരു ഇതിന് തൊട്ട് മുമ്പ് വരെ ഞാൻ വൈഡ് ആംഗിൾ ഇട്ടാണ് ഞാൻ വീഡിയോ എടുത്തത്. ഇപ്പോൾ ഞാനൊന്ന് സൂപ്പർ വ്യൂ ആക്കിയിട്ടുണ്ട്. ഏതാണ് ബെറ്റർ എന്നൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഞാനെന്റെ മാക്സിമം അതെല്ലാം പരിഹരിക്കാൻ ശ്രമിക്കുന്നതാണ് കേട്ടോ. അയ്യോ അയ്യോ സെട്ടാ, കൊല്ല ചേട്ടാ ചേട്ടാ, ഭയങ്കര വെയിലോട്ടാ. ഇപ്പൊ ഒരു 4 മണി കഴിഞ്ഞ്, എന്നിട്ട് നല്ല ചൂടാണ്. മിക്കവാറും രാത്രി തകർക്കും മഴ. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇന്നലെ വണ്ടി എടുത്ത ടൈമിലൊരു വണ്ടിയുടെ റിവ്യൂ ചെയ്യാമെന്ന്, പെട്ടെന്ന് തന്നെ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ആ പ്ലാനൊന്ന് മാറ്റി. ഇനിയിപ്പോൾ എന്തായാലും ഫസ്റ്റ് സർവീസ് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് ഒരു റിവ്യൂ ചെയ്യാം. അപ്പോൾ ആ സർവീസിലെ ഒരു എക്സ്പീരിയൻസും സർവീസ് എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യങ്ങളൂടെ നമുക്ക് ചെയ്യാമല്ലോ. ഓക്കെ, ഇവിടെ നിന്ന് നമ്മൾ റൈറ്റിലോട്ട് തിരിയുക. ഹായ് 800.
അപ്പോൾ അങ്ങനെ ഫസ്റ്റ് സർവീസ് ചെയ്തിട്ട് എന്തായാലും ഇപ്പോൾ ഫസ്റ്റ് സർവീസ് ഇപ്പോൾ തന്നെ 100 120 കിലോ 116 കിലോമീറ്റർ. ഇന്നെന്തായാലും ഓടുമ്പോഴത്തേക്ക് എന്തായാലും 100-200 കിലോമീറ്ററിന് അടുപ്പിച്ചാവും, 200 അടുപ്പിച്ചാവും. ഇന്നെന്തായാലും ഒരു 300 300 400 കിലോമീറ്റർ അതെന്തായാലും 2-3 ദിവസം കൊണ്ട് എന്തായാലും ആവും. അപ്പോൾ സർവീസ് എന്തായാലും ഉടനെ 2-3 ദിവസത്തിനകം വെച്ച് കാണും. അപ്പോൾ എന്തായാലും അത് രണ്ടും കൂടി വെച്ചിട്ട് ആ ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും നല്ലതെന്ന് എനിക്കൊരു തോന്നൽ. അപ്പോൾ അങ്ങനെ ചെയ്യാം. അപ്പോൾ അത് നമ്മുടെ സർവീസിലെ എക്സ്പീരിയൻസും വണ്ടിയുടെ ഒരു ചെറിയ റിവ്യൂ ആയിട്ട് എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് കേട്ടോ. ഞാൻ ഭയങ്കരമായിട്ട് മെക്കാനിക്കൽ എഞ്ചിനീയർ ഒന്നുമല്ല വണ്ടിയെ പറ്റി ഭയങ്കരമായിട്ട് പറയാനേ. അപ്പോൾ എൻ്റെ അനുഭവങ്ങളും എനിക്ക് തോന്നിയ കാര്യങ്ങളും എനിക്ക് തോന്നിയ മാറ്റങ്ങളും എല്ലാം കൂടെ വെച്ചിട്ട് ഞാനൊന്ന് ഒരു റിവ്യൂ ചെയ്യാം. ഓക്കെ, സർവീസിലെ എക്സ്പീരിയൻസും നമ്മുടെ വണ്ടിയുടെ ഫസ്റ്റ് സർവീസിലെ ആ ഒരു എക്സ്പീരിയൻസ് കൂടെ വെച്ചിട്ടൊരു വീഡിയോ ചെയ്യാം. വണ്ടി ഇപ്പോൾ ഓടിച്ചിട്ട് എനിക്ക് വലിയ വലുതെന്നല്ല, നമ്മുടെ ഭയങ്കരമായിട്ടൊരു ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. അതിന് മുന്നേ ഓടിച്ചൊക്കെ നമുക്ക് ഇതിപ്പോൾ ഒരു കറക്റ്റ് നമ്മുടെ ഒരു ഹാൻഡിൽ പൊസിഷനാണ്, കുറച്ച് വൈഡായിട്ടുള്ളൊരു ഹാൻഡിലാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കറക്റ്റ് ഒരു റൈഡിങ് പൊസിഷനാണ്, വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. സീറ്റൊക്കെ നല്ല അത്യാവശ്യം നല്ല കംഫർട്ടായിട്ടുള്ള സീറ്റാണ്. അതുപോലെ ലോങ് റൈഡ് പോയാൽ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. ലോങ് റൈഡ് പോകുമ്പോൾ കറക്റ്റ് അറിയാൻ പറ്റും. ഒരു 100-100 കിലോമീറ്റർ കണ്ടിന്യൂ ഒക്കെ ഓടിച്ച് നോക്കുമ്പോഴത്തേക്ക് കറക്റ്റ് അറിയാൻ പറ്റുള്ളൂ എങ്ങനെയാണെന്നുള്ളതൊക്കെ. അതൊക്കെ വഴിയെ നമുക്ക് ചെയ്യാം. പിന്നെ മൈലേജ് ടെസ്റ്റിൻ്റെ വീഡിയോ സർവീസ് കഴിഞ്ഞിട്ട് നമുക്ക് മാക്സിമം നേരത്തെ തന്നെ ചെയ്യാൻ നോക്കാം. ഞാൻ നേരത്തെ സ്പ്ലെൻഡറിൻ്റെ ഒരു മൈലേജ് ടെസ്റ്റിൻ്റെ വീഡിയോ ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. പക്ഷെ അത് ഞാൻ പറഞ്ഞല്ലോ, അതിനിടയ്ക്ക് വെച്ചാണ് വണ്ടി ഞാൻ കൊടുത്തു. അപ്പോൾ അതുകൊണ്ട് അത് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ദയവ് ചെയ്ത് എല്ലാവരും ക്ഷമിക്കുക. അത് കുഴപ്പമില്ല, നമുക്ക് എവിടെന്നെങ്കിലും ഒരു സ്പ്ലെൻഡർ റെഡിയാക്കിയിട്ടേ ഒരു സ്പ്ലെൻഡർ നമുക്ക് സെറ്റാക്കിയിട്ട് അതിൻ്റെ മൈലേജ് ടെസ്റ്റ് വീഡിയോ ചെയ്യാം. ടൈം ആവട്ടെ. ഒരു ചെറിയൊരു റോഡിലോട്ട് കയറിയിട്ടുണ്ടേ. ഇവിടെ നിന്നൊരു 6 കിലോമീറ്ററാണ് കാണിക്കുന്നത് കാപ്പിൽ ബീച്ചിലോട്ടെ. നേരെ സ്ട്രൈറ്റ് ആയിരിക്കും കാണിക്കുന്നത്. മുന്നോട്ട് മുന്നോട്ട്.
റോഡ് വന്നിട്ട് ഇതിപ്പം അത് സംഭവം നമ്മുടെ വർക്കല ടൗണ് ടച്ച് ചെയ്യാതെ വന്ന വഴിയാണ് കേട്ടോ. അതെന്തായാലും നന്നായി, ബ്ലോക്കിൽ കിടക്കാതെ വന്നല്ലോ. ടൗൺ ടച്ച് ചെയ്യാതെ വന്ന വഴിയാണ്, നന്നായി. ആ ലെവൽ ക്രോസ് കയറേണ്ട ആവശ്യം വന്നില്ല. ഇവിടെ ഒരു റെയിൽവേയുടെ ലെവൽ ക്രോസ് ഉണ്ടായിരുന്നു, അത് കയറേണ്ട ആവശ്യം വന്നില്ല. ബീച്ച് 1 കിലോമീറ്റർ. നമുക്ക് ഏകദേശം ഒരു 1, 1.5, 2 കിലോമീറ്ററോളം ഇപ്പുറത്ത് വെച്ചിട്ടാണ് മാപ്പിൽ ലൊക്കേഷൻ കാണിക്കുന്നത്. ലൊക്കേഷൻ കറക്റ്റല്ല, തെറ്റാണ്. അവിടെ നിന്ന് പിന്നെയും മുന്നോട്ട് വരിക. മുന്നോട്ടൊരു 1.5-2 കിലോമീറ്റർ വരുമ്പോഴത്തേക്കാണ് നമുക്ക് ഈ കാപ്പിൽ ബീച്ച് കാണാൻ പറ്റുന്നത്. ഓക്കെ, അപ്പോൾ അത് ശ്രദ്ധിച്ച് വരിക. മാപ്പ് നോക്കി നമുക്ക് ബീച്ചിൻ്റെ അടുത്ത് വരെ വരാം. 2 കിലോമീറ്റർ ഇപ്പുറത്ത് വരെ വന്ന് നിൽക്കാം. ഒരുപാട് വെഡ്ഡിങ്ങിൻ്റെ നമ്മുടെ ഇതുണ്ടല്ലോ, സേവ് the ഡേറ്റിൻ്റെ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്ന സ്ഥലമാണ്. പക്ഷെ വൈകുന്നേരം ടൈമിലൊക്കെ, വൈകുന്നേരവും രാവിലെയും മാക്സിമം ബീച്ചുകളെല്ലാം അങ്ങനെയാണ്. വൈകുന്നേരവും രാവിലെയും ടൈമിലൊക്കെ വരുന്നതായിരിക്കും നല്ലത്. ഞാൻ പറയണ്ടല്ലോ എന്തുകൊണ്ടായിരിക്കും, വെയിലായിരിക്കും. നമ്മളിതാ ഈ ഒരു പാലം കയറി അപ്പുറത്ത് കിടക്കുമ്പോഴത്തേക്ക് കാപ്പിൽ ബീച്ച് നമ്മുടെ ഗായ്സ്. വല സൈഡ് ഉണ്ട്, വല സൈഡിൽ കാണുന്നത് കായൽ, നേരെ സ്ട്രെയിറ്റ് കാണുന്നത് കടൽ. ആളുകളൊക്കെ വന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ, അധികം ആളുകളൊന്നും ഇല്ല. നമുക്ക് വണ്ടി കുറച്ചുകൂടെ മണലിലൊക്കെ ഓടിച്ച് കുറേ ദൂരം അങ്ങ് പോകും. എൻ്റെ പൊന്നോ, വെള്ളം നല്ലതുപോലെ കയറിയിട്ടിരിക്കുകയാണ് കേട്ടോ. അയ്യോ, നല്ലതുപോലെ വെള്ളം കയറി. ഇവിടെ നിന്ന് താഴോട്ട് പോവാം. നോക്കൂ, കടൽ.
എക്സ്പൾസറാ മണലേ ഒരു പ്രശ്നമില്ല. അവിടെ ചെറിയൊരു ഇങ്ങനെ അവിടെ വെള്ളം എന്താ കയറിയതായിരിക്കാം. ഇവിടെയൊക്കെ ബൈക്ക് സ്റ്റണ്ടും കാര്യങ്ങളും എല്ലാം നടക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് ഏകദേശം ഒരു കിലോമീറ്ററോളം നമുക്ക് വണ്ടി ഓടിച്ചോണ്ട് പോവാം. ഡ്രൈവിംഗ് ബീച്ചൊന്നുമല്ല. പിന്നെ ഈ കല്ലൊക്കെ ഇങ്ങനെ ഇട്ടേക്കുന്നതുകൊണ്ട് വെള്ളം അടിച്ച് കയറത്തില്ല. ഇപ്പം തന്നെ നോക്കുമ്പോൾ അറിയാം, നിങ്ങൾ നോക്കിയേ എന്തുമാത്രം വെള്ളമാണ് അടിച്ച് കയറുന്നത്. തിര നോക്കിയേ എന്ത് ശക്തിയിലാണ്. ഈ മീൻ പിടിക്കാൻ പോകുന്നൊരവസ്ഥ തന്നെ കഷ്ടം. പിന്നെ ഞാൻ നമുക്ക് നമ്മുടെ ആഴിമല ശിവക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ട് ഒരു ഹിഡൻ സ്പോട്ടുണ്ട്, ഹിഡൻ ബീച്ച്. അത് നമുക്കൊരു ദിവസം പോകണം. അവിടെ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഡേഞ്ചറാണ്, ഭയങ്കര ശക്തിയിലാണ് തിരയടിക്കുന്നത്, ഫുൾ പാറയാണ്. പക്ഷെ അവിടെ അങ്ങനെ അധികം ആരും അങ്ങോട്ട് പോകാറില്ല. ഞാൻ ഇടയ്ക്കൊരു വീഡിയോ കണ്ടു, ഒരു ഹൃദയരാഗം എന്ന് പറഞ്ഞിട്ടൊരു ചാനലുണ്ട്, ജിതിൻ എന്ന് പറഞ്ഞ ബ്രോയുടെ. പുള്ളിക്കാരെ ഇപ്പം ഓൾ കേരള ട്രിപ്പ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പുള്ളിക്കാരൻ്റെ ചാനലാണ് ഞാൻ കണ്ടത്. തിരുവനന്തപുരത്ത് കിടക്കുന്ന നമുക്കറിയാൻ പറ്റുന്ന സ്ഥലങ്ങളാണ് പുറത്തുനിന്ന് ഓരോരുത്തർ വന്നിട്ട് വീഡിയോ എടുത്ത് പോകുന്നത്. യെസ്, അത് റെൻ്റേ കാറാണല്ലോ, ട്രിവാൻഡ്രം എറണാകുളം ബോർഡ്. പാർക്കിങ് എങ്ങനെയാണെന്ന് അറിയാൻ വയ്യല്ലോ. ഓ, കഴിഞ്ഞ തവണ വന്നപ്പോഴത്തേക്ക് ഇവിടെ ബിൽഡിങ്ങും കാര്യങ്ങളും ഒന്നും തന്നെ ഇല്ലായിരുന്നു. അപ്പോൾ സെറ്റായിട്ടുണ്ട്. ഓക്കെ, നമുക്ക് വണ്ടി ഇവിടെ എവിടെയെങ്കിലും ഒന്ന് പാർക്ക് ചെയ്യാനുള്ള സെറ്റ് നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് ബീച്ചിലെത്തിയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. മുന്നോട്ട് പോയി നോക്കാം. ഇവിടെ പുതുതായിട്ട് കുതിര ഹോഴ്സ് റൈഡിങ്, കുതിരയുടെ റൈഡിങ്ങൊക്കെ ഇപ്പോൾ പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒരു കുതിരയോട്ടം തോന്നുന്നു. നോക്കാം. സൈഡിൽ ഫുള്ള് ഫാമിലി ആയിട്ടാണ്. അപ്പോൾ അങ്ങോട്ട് ഞാൻ കൂടുതൽ എടുക്കാനില്ല വീഡിയോ. അയ്യോ, ഫുള്ള് ഫാമിലിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങോട്ടുള്ള വീഡിയോ ഒന്നും ഞാൻ എടുക്കുന്നില്ല കേട്ടോ, അവരുടെ പ്രൈവസി കളയുന്നില്ല. ഞാൻ ജസ്റ്റ് വണ്ടി ഓടിച്ചൊരു ജസ്റ്റ് ഒരു റൈഡിന് വേണ്ടിയാണ് വന്നത്. ഹൈ, നമ്മുടെ കുറച്ച് വീടിനടുത്തുള്ള കുറച്ച് ഫ്രണ്ട്സ് ഇവിടെ വന്നിട്ടുണ്ട്. ഭയങ്കര ഫോട്ടോഗ്രാഫിയും കാര്യങ്ങളായിട്ടിരിക്കുകയാണ്. ഇതാണ് കടലിൻ്റെ അവസ്ഥ.
നമ്മളെ വ്ളോഗ്സ് എടുക്കണോ?
നീ തന്നെ, നീ ഉണ്ട്. ഇപ്പൊ റെക്കോർഡിംഗ് ആണ് ക്യാമറ ഓൾറെഡി.
Hello guys. Kapil, this is come on, let's go.
ഓ നീ അതിൽ ഫോട്ടോഗ്രാഫറടേ.
ഞാൻ കൊറേ ഇപ്പൊ യൂട്യൂബ് കയറി പഠിച്ചതാണ്. ഞാൻ തിരിയാൻ പറ്റും.
അത് തന്നെ.
ഇതിൽ ISO പറയുന്നുണ്ട്. ഇതിൽ നമ്മക്ക് അറിഞ്ഞൂടാത്ത കൊറേ കാര്യങ്ങളുണ്ട്.
പിന്നെ
അങ്ങനെ ഇരുന്ന് ഇപ്പൊ കൊറേയൊക്കെ പഠിച്ചതാണ്.
എൻ്റെ പൊന്നോ, കടല് കൊത്തു വാങ്ങി കയറി താഴെ പോയത് തന്നെ. അവിടെ ഒരു പൊഴിയാണ്, പൊഴി വരുന്ന സ്ഥലമാണ് അവിടെ കുറച്ചപ്പുറത്തായിട്ട്. അപ്പോൾ അങ്ങോട്ട് പോകാൻ വേണമെങ്കിൽ പോവായിരുന്നു, പക്ഷേ ഇപ്പം പോകാൻ കുറച്ച് പേരൊക്കെ അവിടെ നിൽപ്പുണ്ട്. ഫുള്ള് വെള്ളം കയറി കിടക്കണം, അതുകൊണ്ട് അങ്ങോട്ട് പോകണത് കുറച്ച് റിസ്ക് ആയിട്ടുള്ള കാര്യമാണ്. ഈ കറുത്ത് കിടക്കുന്നതൊക്കെ തിരമാല വന്നടിച്ച ഭാഗങ്ങളാണ്. നിങ്ങൾ പോണാ? ഓ ഞാൻ വരാടാ, ഞാൻ കുറച്ച് വീഡിയോ എടുത്തിട്ട്. നീ ഉണ്ട്, നീ ഉണ്ട്, നീ വീഡിയോയിൽ നീ ഉണ്ട്, <laughs> നീ ഉണ്ട്.
ഞാൻ വരണം. മഞ്ഞായിരിക്കും.
നീ നിങ്ങളങ്ങോട്ട് പോണാ? വീട്ടിൽ തന്നെയാണോ? ഓക്കെ ഓക്കെ.
ശരിയപ്പോ
നീ പോകല്ലേടേ?
അടിച്ചിരിക്കാൻ പോളൂ.
നീ പോണില്ലേ? നീ പോണില്ലേ?
അത് വേറെ കാര്യം.
ഓ iPhone day.
ഓ, ഐഫോണിന്റെ എത്ര എത്ര കൊല്ലത്തെ ആയിരമാണെന്നറിയോ?
ഓ സത്യം പറഞ്ഞാൽ ഈ ഒരു സൺസെറ്റ് കാണാൻ തന്നെ എന്ത് രസം നോക്കി. ആ ഒരു ആകാശത്തിൻ്റെ ഒരു കോൺട്രാസ്റ്റും അമ്മ പൊളി. പക്ഷേ നമുക്ക് താഴോട്ട് ഇറങ്ങാൻ പറ്റില്ല, അതാണ് ഇവിടുത്തെ ഒരു പ്രശ്നം. ഭയങ്കര ശക്തിയിലാണ് തിരയടിക്കുന്നത്. പൊളിയാണ്. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, നമ്മൾ കുറച്ച് അങ്ങോട്ട് നടന്നു പോകുമ്പോഴത്തേക്ക് നമുക്ക് അവിടെ ഒരു പുഴയുണ്ട്. പക്ഷെ അങ്ങോട്ട് പോക്കിപ്പോൾ നടക്കില്ല, അവിടെ വെള്ളം കയറി അത് ബ്ലോക്കായി കിടക്കുകയാണ്. ഈ അപ്പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ കുറച്ച് നടക്കാറുണ്ട്. ഞാൻ കഴിഞ്ഞ റോട്ടിൽ വന്ന ടൈമിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ആ ഒരു സെറ്റപ്പ് ഉണ്ടെന്നൊക്കെ. നമ്മുടെ മെയിൻ എയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി ഒന്ന് റൈഡ് ചെയ്യുക, കുറച്ചൊന്ന് റൈഡ് എക്സ്പീരിയൻസ് ചെയ്യുക എന്നുള്ള റൈഡ്. ഈ കാപ്പിൽ ബീച്ച് ഒരു ഡെസ്റ്റിനേഷനായിട്ട് എടുത്തൊന്നേ ഉള്ളൂ. എന്തായാലും ആ ഒരു സൺസെറ്റ് വേറെ വൈബാണ് മോനെ, ഒരു രക്ഷയില്ല. ഇപ്പം എന്തായാലും ഇനി കുറച്ച് നേരം നിൽക്കണില്ല. ഇപ്പം എന്തായാലും സമയം എന്ന് പറയുന്നത് തന്നെ ഏകദേശം 6 മണിയോളമായി. പിന്നെ എന്തായാലും തിരിച്ചു പോവാം. ഓക്കെ ഓക്കെ, നോക്കി പാറയുടെയൊക്കെ ചെന്ന് കയറുന്നത്. അപ്പോൾ നമ്മുടെ മെയിൻ ഉദ്ദേശം ഞാൻ പറഞ്ഞല്ലോ, വണ്ടി ഒന്ന് റൈഡ് ചെയ്യുക, ആ ഒരു റൈഡൊന്ന് എക്സ്പീരിയൻസ് ചെയ്യുക എന്നുള്ളതായിരുന്നു. അപ്പോൾ നേരെ ഇനിയിപ്പം വീട്ടിലോട്ട് തന്നെ പോവുക. പോണ വഴിക്ക് ഞാൻ പറഞ്ഞല്ലോ ലൈറ്റ് ഉണ്ടെങ്കിൽ ബാക്കി അങ്ങോട്ട് വീട് വരെ എത്തുന്നുള്ള കാഴ്ചകൾ കാണിക്കാം, ഇല്ലെങ്കിൽ പകുതി വെച്ച് വ്ളോഗ് എൻഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ.
ഓക്കേ, ആ ചൂട്ടിടുന്ന ആൾക്കാർ ഇവിടെ ഉണ്ടല്ലേ. That's good good good. Okay, ഇവിടെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു മണ്ണ് റോഡ് കിടക്കുന്നത് തന്നെയാണ് നല്ലത് കേട്ടോ. ഇപ്പോൾ ഒരു കോൺക്രീറ്റിൻ്റെ ഒരു സംഭവം വന്നു കഴിഞ്ഞാൽ നമുക്ക് അത്ര ഒരു റൈഡിങ് എക്സ്പീരിയൻസ് കിട്ടത്തില്ല. ഇത് പൊളിയാണ് വണ്ടി, ഒരു ഓഫ് റോഡൊക്കെ ചെയ്യുന്നൊരു ഫീലുണ്ട് ഈ ഒരു മൺ റോഡായതുകൊണ്ടേ. ഓക്കേ, സസ്പെൻഷൻ മോനെ വേറെ ലെവലാണ് കേട്ടോ. വണ്ടിയെ പുകഴ്ത്തി പറയണല്ല, സസ്പെൻഷൻ വേറെ ലെവലാണ്. നല്ലപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അയ്യോ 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 അയ്യോ, നമുക്ക് പോയി തന്നെ 6 മണിയായി. നമുക്കൊരു 7 മണിയാകുമ്പോഴെങ്കിലും വീടെത്താൻ നോക്കണം. യാ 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 ലാ ലാ ര ര ര. ഓക്കേ, കാലിൽ ചെരുപ്പിൽ മണ്ണ് കയറി. വേണമെങ്കിൽ നമുക്ക് കുറച്ചൊന്ന് അങ്ങോട്ട് പോയിട്ട് വരാം. ആ ഒരു പള്ളിയിലെ ദൂരെ പോയിട്ട് വരാം. ആഹാ, സൺറൈസ് ഇവിടെ ഫൺ സോൺ. ഇവിടെ കുറച്ച് ചെറിയ ചെറിയ ആക്ടിവിറ്റീസ്, കിഡ്സിന് വേണ്ടിയിട്ടുള്ള ചെറിയ ചെറിയ ആക്ടിവിറ്റീസൊക്കെ ഉണ്ട്. ക്യാഷ് വെച്ചുള്ള പരിപാടി ആയിരിക്കാം. ഓക്കെ, നമുക്ക് ഇവിടെ നിന്ന് തിരിച്ചു പോവാം. വലിയ സംഭവങ്ങളൊന്നും ഇല്ല ഇവിടെ നിന്ന് അങ്ങോട്ടെ. സത്യം പറഞ്ഞാൽ വണ്ടി ഫസ്റ്റ് ഓടിച്ചതിനേക്കാളും കുറച്ച് കയ്യിൽ വഴങ്ങിയിട്ടുണ്ട് വണ്ടി. നമ്മൾ കുറച്ചുകൂടെ ഹാൻഡി ആയിട്ടുണ്ട്. സിമ്പിളായിട്ട് എടുത്തുകൊണ്ട് പോകാനൊക്കെ പറ്റുന്നുണ്ട്. ഓ, കാർമേഘങ്ങൾ കൊണ്ടിറങ്ങിയിട്ടുണ്ട്. അല്ലെങ്കിൽ ബീച്ചൊക്കെ കാണാൻ വേറെ വൈബാ, ശരിയല്ലേ? ഓഹോ, സെറ്റ്. നമ്മുടെ വലത് സൈഡ് കാണുന്ന കടൽ, ഇടത് സൈഡ് കാണുന്ന കായൽ, അതിൻ്റെ സെൻറ്ററിൽ കൂടെ നമ്മളിപ്പോൾ പോകുന്നത്. അടിപൊളി. Set set. കുറച്ച് ലൈറ്റ് കുറവുണ്ട്, ക്ഷമിക്കുക കൂട്ടുകാരെ. ഓഹോ, ആ നേരെ അങ്ങ് കാണുന്നതാണ് നമ്മുടെ പൊഴി, കടലും കായലും ഒന്നിക്കുന്നേ. അപ്പോൾ ഒരുപാട് ഓവർ വെള്ളമായി കിടക്കുന്നുണ്ട്, നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല. പക്ഷേ ഇറങ്ങി നിൽക്കുന്നുണ്ട് ആളുകൾ. പക്ഷെ വേണ്ട, റിസ്ക്കാണ്. വീട്ടിൽ ചെല്ലാന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കേ, അപ്പോൾ ആറ്റിങ്ങൽ കച്ചേരി ജംഗ്ഷനിലെ സിഗ്നലും കഴിഞ്ഞ് അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കച്ചേരി ടൗണിലോട്ട് കയറുകയാണ്. പൊളിയാണ് ഗായ്സ്. ഇവിടെ പണ്ടത്തെ ബ്ലോക്കെന്ന് പറഞ്ഞാൽ എൻ്റെ ദൈവമേ സഹിക്കാൻ പറ്റാത്ത ബ്ലോക്കായിരുന്നു. ഇപ്പം ഈ അന്ന് പണ്ട് നേരത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിവിടെ ITIയിലാണ് പഠിച്ചത്. ഇവിടെ ഒരു ITI ഉണ്ട്, ഗവൺമെൻറ് ITI, അവിടെ ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കാലഘട്ടം എന്ന് പറഞ്ഞാൽ എനിക്ക് 2011 സമയമാണ്, 11-12 സമയമാണ്. ഇവിടെ ഈ സെൻട്രൽ കൂടെയുള്ള ഡിവൈഡറൊന്നും ഇല്ലായിരുന്നു. ബ്ലോക്കെന്ന് വെച്ചാൽ എൻ്റെ ദൈവം, ബ്ലോക്ക് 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 തന്നെയായിരുന്നു. അപ്പോൾ ഈ വലതു സൈഡിലാണ് നമ്മുടെ ബസ് സ്റ്റാൻഡ് വരുന്നത്, പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ്. അപ്പോൾ അവിടെയും ബസ്സുകൾ തിരിഞ്ഞ് കയറുമ്പോഴത്തേക്ക് പ്രശ്നങ്ങളായിരുന്നു, ബ്ലോക്കാണ്. പിന്നെ ഇവിടുത്തെ ഇപ്പോഴത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഡിവൈഡറൊക്കെ വെച്ച് റോഡിൻ്റെ വീതിയെ കൂട്ടി അവിടെ വൺ വേ ഉണ്ടായിരുന്നു, അത് 2 വേ ആക്കി. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തപ്പോഴത്തേക്ക് ബ്ലോക്ക് കുറഞ്ഞു. പിന്നെ ഹൈവേ വരുന്ന ഇതുവഴിയല്ല, ഹൈവേ വേറൊരു വഴിയാണ് തിരിച്ച് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് അവിടെയും തിരക്ക് കുറവാണ്. അതിൻ്റെ കാരണം കൊണ്ട് പിന്നെ എന്താണ് നമ്മുടെ കടത്തി വിട്ടൂടെ. ഓ, ഒരു ബസ് കയറി വരണുണ്ടാ, KSRTC bus കയറി വരണുണ്ടാ. ആ എന്ത് തേങ്ങയാണ് കാണിക്കണത് പോലീസുകാർ ഇത് കാണിച്ചാൽ സ്വിഫ്റ്റാണ്. ഞാൻ ആ തലഭ്രാന്താണ്. പിന്നെ വേറൊരു കാര്യമുണ്ട്, 10 മണിക്കൂർ കൊണ്ട് ഓടിയെത്തേണ്ട വണ്ടി 8 മണിക്കൂറുണ്ട് 7 മണിക്കൂർ കൊണ്ട് ഓടിയെത്തണമെന്ന് പറയുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ട് ഇങ്ങനെ കുത്തിക്കറ്റലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം ഞാൻ കോഴിക്കോടൊക്കെ പോകുമ്പോഴത്തേക്ക് ഞാൻ സ്വിഫ്റ്റിൽ മിന്നലിലേക്കാണ് ഞാൻ രാത്രി പോകുന്നത്. അപ്പോൾ അതാകുമ്പോഴത്തേക്ക് രാത്രി ഒരു 9:30 മണിക്ക് കയറി കഴിഞ്ഞാൽ വെളുപ്പിനൊരു 4:30 5 മണിയാകുമ്പോഴത്തേക്ക് കോഴിക്കോടെത്തും. അത് നല്ല പരിപാടിയാണ്.
അപ്പോൾ ആറ്റിങ്ങൽ ആദ്യമായിട്ടാണ് ഞാൻ ആറ്റിങ്ങൽ കൂടെ ഒരു വ്ളോഗ് ചെയ്തുകൊണ്ട് വരുന്നത്. അപ്പോൾ രാത്രിയും കൂടെയാണ്, ക്യാമറ ക്വാളിറ്റി ഉണ്ടോ കാര്യങ്ങളൊന്നും എനിക്കറിയാൻ വയ്യ. അപ്പോൾ എന്തായാലും കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് മുന്നോട്ട് പോയിട്ട് ഞാൻ എന്തായാലും വീഡിയോ എൻഡ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഒരു കാര്യം പറയാനുള്ളത്, ഭയങ്കരമായിട്ട് റിസ്ക് എടുത്ത് കാര്യങ്ങൾ എടുത്തിട്ടാണ് ഓരോ വീഡിയോയും ചെയ്യുന്നത്. ഇപ്പം ഞാനെന്നല്ല, ഓരോ യൂട്യൂബറും ചെയ്യുന്നത്. ഇപ്പം ഞാൻ ഈ യൂട്യൂബ് ഫീൽഡിലോട്ട്